ഉള്ളിൽ കൊളുത്തി പിടിക്കുന്നത് പോലെ അസഹ്യമായ വയറുവേദന തോന്നിയാണ് വേണി രാവിലെ കണ്ണു തുറന്നത്. നെറ്റി ചുളിച്ചുകൊണ്ട് അവൾ അങ്ങനെ തന്നെ കിടന്ന് ഒരു കൈ കൊണ്ട് വയറ്റിൽ ചുറ്റി. അതെ, ഒരു പെൺകുട്ടിയായ തനിക്ക് മാസം തോറും വരുന്ന വേദന നിറഞ്ഞ ദിവസങ്ങളുടെ തുടക്കം ഇന്നതാണ് അവൾ ഓർത്തു. ഒരുവിധം താങ്ങി എഴുന്നേറ്റ് അവൾ ഫ്രഷാകാനായി ബാത്റൂമിലേക്ക് കയറി. ഇതേ സമയം കണ്ണൻ മുറിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമായിരുന്നു. പതിവ് ചായ കിട്ടിയില്ലല്ലോന്ന്, കൃഷ്ണ എവിടെ പോയി? അവൻ സ്വയം പറഞ്ഞുകൊണ്ട് താഴേക്ക് ഇറങ്ങി വന്നു. ഫ്രഷായി വന്ന് അടുക്കളയിൽ കയറണമെന്നുണ്ടെങ്കിലും വേദന സഹിക്കാൻ പറ്റാത്തതുകൊണ്ട് വേണി കട്ടിൽ തന്നെ ഇരുന്നു. അപ്പോൾ തന്നെയാണ് കണ്ണൻ മുറിയിലേക്ക് കയറി വന്നതും. കൃഷ്ണ, ഇന്ന് ചായ കിട്ടിയില്ലല്ലോ, എഴുന്നേൽക്കാൻ താമസിച്ചോടാ? അവൻ ചിരിച്ചുകൊണ്ട് അവളുടെ അടുത്തേക്ക് വന്നിരുന്നു. കുനിഞ്ഞിരുന്ന അവൾ അപ്പോൾ തല ഉയർത്തി അവനെ നോക്കി. അവളുടെ കണ്ണുകൾ നിറഞ്ഞിരിക്കുന്നത് അവൻ അപ്പോഴാണ് കാണുന്നത്. എന്താ എന്താ പറ്റിയേ? എന്താടാ കണ്ണ് നിറഞ്ഞിരിക്കുന്നേ? അവൻ പേടിയോട് ചോദിച്ചു. വയറുവേദനയാണ് ഏട്ടാ, അവൾ പറഞ്ഞൊപ്പിച്ചു. ഡേറ്റാണോ? ഒരു നിമിഷം ആലോചിച്ചവൻ ചോദിച്ചു. അവളെ അതേ എന്ന രീതിയിൽ തലയാട്ടി. വേദന ഉണ്ടോ മോളെ ഒരുപാട്? അവൻ കവളിൽ തലോടിക്കൊണ്ട് ചോദിച്ചു. അതിനും അവൾ അതേ എന്ന് തലയാട്ടി. ആദ്യ ദിവസം എനിക്കിങ്ങനെ ഉള്ളതാ, വേദന സഹിക്കാൻ പറ്റില്ല, അവൾ വയറിൽ കൈമുറുക്കിക്കൊണ്ട് പറഞ്ഞു. ഡാ, നീ ഇവിടെ കിടക്ക്, അവൻ അവളെ ബെഡിലേക്ക് ചാരിയിരുത്തിക്കൊണ്ട് പറഞ്ഞു. അവൾ കിടന്നുകൊണ്ട് കണ്ണുകൾ അടച്ചു. അവൻ അവളുടെ തലയിൽ ഒന്ന് തലോടിക്കൊണ്ട് ഫോണുമെടുത്ത് റൂമിന് പുറത്തേക്കിറങ്ങി. എന്താ ഇപ്പം ചെയ്യുക? അമ്മയെ വിളിച്ച് ചോദിക്കാം. അവൻ ഫോൺ ഓണാക്കി വിളിക്കാൻ തുടങ്ങിയിട്ട് പെട്ടെന്ന് എന്തോ ഓർമ്മയിൽ വെച്ച് ഫോൺ മാറ്റി അമ്മയുടെ മുറിയിലേക്ക് നടന്നു. അച്ചുവിന് മാസം തോറും ഇങ്ങനെ വേദന വരുമ്പോൾ അമ്മ ഹോട്ട് വാട്ടർ ബാഗ് ഉപയോഗിക്കുന്നത് കാണാറുണ്ട്. അവൻ അത് ഓർത്തുകൊണ്ട് അമ്മയുടെ മുറിയിൽ ഷെൽഫിൽ അതിനായി നോക്കി. അത് കയ്യിൽ കിട്ടിയപ്പോൾ ഒട്ടും താമസിക്കാതെ അതുമായി കിച്ചണിലേക്ക് ചെന്നു. അതിനകം നല്ല വൃത്തിയാക്കി കഴുകി വെച്ചു. ഒരു പാത്രത്തിൽ വെള്ളം ചൂടാക്കാൻ വെച്ച് കാത്തു നിന്നു. വെള്ളം ചൂടായി കഴിഞ്ഞ് കുറച്ചൊന്ന് ആറിയപ്പോൾ അവൻ വെള്ളം ബാഗിലേക്ക് ഒഴിച്ച് ക്യാബ് നന്നായി മുറുക്കെ അടച്ചുകൊണ്ട് വേണി കിടക്കുന്ന മുറിയിലേക്ക് നടന്നു. വേദന കൊണ്ട് മയങ്ങിയിരുന്നു അവൾ. അവൻ അവളുടെ തൊട്ടടുത്തായി പോയിരുന്നു. കണ്ണുകളുടെ കോണിൽ നിന്നും കവിളിലേക്ക് ഒഴുകിയിറങ്ങിയ കണ്ണുനീരിൻ്റെ ഉണങ്ങിയ പാട് കാണുന്തോറും അവൻ അവളുടെ വേദന ഓർത്ത് സങ്കടം തോന്നി. കട്ടിൽ നിന്ന് പതിയെ ഇറങ്ങി അവളുടെ വയറിന് തൊട്ടെതിർവശത്തായി നിലത്ത് മുട്ടുകുത്തി നിന്നുകൊണ്ട് വാട്ടർ ബാഗ് അവളുടെ വയറിലേക്ക് അവൻ ചേർത്ത് വെച്ചു. നല്ല വേദന തോന്നി മയങ്ങിയ വേണിക്ക് അല്പ ആശ്വാസം കിട്ടിയപ്പോൾ അവൾ പയ്യെ കണ്ണു തുറന്നു നോക്കി. കണ്ണൻ്റെ മുഖമാണ് അവൾ ആദ്യം കണ്ടത്. അപ്പോഴാണ് അവൻ എന്താണ് ചെയ്യുന്നതെന്ന് അവൾക്ക് മനസ്സിലായത്.
വീട്ടിലായിരുന്ന സമയങ്ങളിൽ ഇതുപോലെ ഡേറ്റ് ആകുമ്പോൾ അമ്മാവനും രഞ്ജുവും തന്നെ മുറിയിൽ കയറാൻ സമ്മതിക്കാതെ ഒരു ഇരുട്ട് മുറിയിൽ പൂട്ടിയിടുമായിരുന്നു. വീട് അശുദ്ധമാക്കരുതല്ലോ. അവരുടെ കണ്ണ് വെട്ടിച്ച് അമ്മായി എങ്ങനെയെങ്കിലും തൻ്റെ അടുത്തേക്ക് വരുമ്പോഴേക്കും വേദന സഹിക്കാൻ വയ്യാതൊരു മൂലയ്ക്ക് ചുരുണ്ടു കൂടിയിട്ടുണ്ടാകും താന്. ആ ഓർമ്മയിൽ അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. കൃഷ്ണ മോളെ, വേദന കുറയുന്നില്ലേ? കണ്ണൻ അവൾ കരയുന്നത് കണ്ട് ആദിയോടെ ചോദിച്ചു. ഏയ്, കുറയുന്നുണ്ട് കണ്ണേട്ടാ, അവൾ കണ്ണു തുടച്ചുകൊണ്ട് പറഞ്ഞു. നീ എഴുന്നേൽക്കേണ്ട, ഇത് പിടിച്ചുകൊണ്ട് ഇവിടെ തന്നെ കിടക്കണം കേട്ടോ. ഞാൻ അമ്മയെ ഒന്ന് വിളിക്കട്ടെ. അതും പറഞ്ഞ് അവളുടെ കയ്യിൽ വാട്ടർ ബാഗിൽ പിടിച്ചുകൊണ്ട് അവൻ ഫോണുമായി മുറക്ക് മുറിക്ക് പുറത്തേക്കിറങ്ങി. അമ്മയോട് സംസാരിച്ചുകൊണ്ട് തന്നെ അവൻ കിച്ചണിൽ കയറി. അമ്മ പറഞ്ഞ പ്രകാരം ഇഞ്ചിയും മറ്റു ഔഷധങ്ങളും ഇട്ട് ഹെർബൽ ടീ തയ്യാറാക്കി. വീണ്ടും റൂമിലേക്ക് തന്നെ വന്ന് അവളുടെ അടുത്തിരുന്നു. കൃഷ്ണ, ഇത് കുടിച്ചിട്ട് കിടക്കടാ, വേദന പെട്ടെന്ന് മാറും. അതും പറഞ്ഞുകൊണ്ട് അവളെ കട്ടിലേക്ക് ചാരിരുത്തി കപ്പ് അവളുടെ കയ്യിലേക്ക് കൊടുത്തു. അവൾ അവൻ്റെ നെഞ്ചോരം ചേർന്നിരുന്ന് അത് ഊതി ഊതി കുടിച്ചു. അത് കുടിച്ചു കഴിഞ്ഞപ്പോൾ ഉള്ളിൽ തോന്നിയിരുന്ന വേദനക്കല്പം ശമനമുണ്ടായതുപോലെ തോന്നി അവൾക്ക്. അവൻ അവളുടെ കയ്യിൽ നിന്നും കുടിച്ചു തീർത്ത കപ്പ് വാങ്ങി ടേബിളിലേക്ക് വെച്ചു. അവളെ ഒന്നുകൂടെ തന്നിലേക്ക് ചേർത്തിരുത്തി അവളുടെ തലയിൽ തലോടിയിരുന്നു. തൻ്റെ നെഞ്ചിലേക്ക് ഒതുങ്ങിക്കൂടി കണ്ണുകളടച്ച് കിടക്കുന്ന അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കിയിരുന്നു അവൻ. പാവം, ഉള്ളിൽ എന്തുമാത്രം വേദന ഉണ്ടാകും. ഒന്നോർത്താൽ എനിക്ക് വേണ്ടിയിട്ട് കൂടിയല്ലേ എൻ്റെ പെണ്ണിങ്ങനെ വേദന സഹിക്കുന്നത്, അവനോർത്തു. അവൾ ഉറങ്ങിയെന്ന് മനസ്സിലായപ്പോൾ കട്ടിലേക്ക് കിടത്തി പുതപ്പിച്ചു കൊടുത്തിട്ട് അവൻ മുറിക്ക് പുറത്തിറങ്ങി. അപ്പോഴാണ് രാഹുൽ അവിടേക്ക് വന്നത്. എടാ, എന്താണ് കാണണമെന്ന് പറഞ്ഞത്? അവൻ സോഫയിലേക്ക് ഇരുന്നുകൊണ്ട് കണ്ണനോട് ചോദിച്ചു. എനിക്ക് നിന്നോട് സംസാരിക്കാനുണ്ട്, അതിനാ കാണണമെന്ന് പറഞ്ഞേ. അവൻ്റെ അടുത്തേക്ക് ഇരുന്നുകൊണ്ട് കണ്ണൻ പറഞ്ഞു. എന്താടാ, എന്തെങ്കിലും പ്രശ്നം? രാഹുൽ സംശയത്തോടെ ചോദിച്ചു. നീയും ഗീതുവും തമ്മിൽ എന്തെങ്കിലും, I mean നിങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലാണോ? ഏയ്, അങ്ങനെയൊന്നുമില്ല, നിനക്കറിയാലോ, അവൻ പതിയെ പറഞ്ഞു. എടാ, അല്ലിക്ക് നിന്നെ ഇഷ്ടമാണ് ഒരുപാട്. അവൾ ഒരുപാട് വിഷമിക്കുന്നുണ്ട് നിന്റെ കാര്യം ഓർത്ത്. നീ എന്തിനാടാ അവളുടെ സ്നേഹം കണ്ടില്ലെന്ന് നടിക്കുന്നത്? അവൻ്റെ ചോദ്യത്തിന് മൗനമായിരുന്നു രാഹുലിൻ്റെ മറുപടി. ഡാ, എനിക്കറിയാം, ഒരാൾക്ക് മറ്റൊരാളോട് പ്രണയം തോന്നേണ്ടത് അവരുടെ ഉള്ളിൽ നിന്നുമാണ്, സ്വാഭാവികമായി തോന്നേണ്ടത്. അത് മറ്റൊരാൾക്ക് പറഞ്ഞുണ്ടാക്കാൻ പറ്റില്ല. പക്ഷേ അവളുടെ വിഷമം കാണുമ്പോൾ നിന്നോടിത് പറയാതിരിക്കാനും പറ്റില്ലെന്ന് തോന്നി. അതുകൊണ്ടാണ് നിന്നോട് സംസാരിക്കാമെന്ന് ഞാൻ വിചാരിച്ചത്. കണ്ണൻ പറഞ്ഞു നിർത്തി രാഹുലിനെ നോക്കി. അവനെന്തോ ആലോചനയിലായിരുന്നു. പിന്നെ കണ്ണനെ ഒന്ന് നോക്കിയിട്ട് അവൻ്റെ മനസ്സിലുള്ള തടസ്സങ്ങളൊക്കെയും അവൻ കണ്ണന് മുന്നിൽ പറഞ്ഞു. അവൻ മനസ്സ് തുറന്ന് സംസാരിക്കുന്നതൊക്കെയും കണ്ണൻ ശ്രദ്ധയോടെ കേട്ടിരുന്നു.
രാവിലെ വായനശാലയിലെത്തിയതാണ് അല്ലി. ഒന്ന് രണ്ട് ബുക്ക് തിരികെ വെച്ച് ഇതുവരെ വായിച്ചിട്ടില്ലാത്ത തപ്പിയെടുക്കുവായിരുന്നു അവള്. മലയാറ്റൂർ രാമകൃഷ്ണന്റെ വേരുകൾ കയ്യിലെടുത്ത് അതുമായി മുന്നോട്ട് നടന്നപ്പോഴാണ് തനിക്ക് നേരെ നടന്നു വരുന്ന രാഹുലിനെ അവൾ കാണുന്നത്. തൻ്റെ തൊട്ടടുത്തെത്തിയപ്പോൾ അവൾ ചെറുതായൊന്ന് പുഞ്ചിരിച്ചു. എന്നിട്ടൊന്നും മിണ്ടാതെ മുന്നോട്ട് നടന്നു. അല്ലി, അവൻ വിളിച്ചത് കേട്ട് അവൾ അവിടെ നിന്നു. എന്നാൽ തല ചരിച്ച് അവനെ നോക്കിയില്ല. അവൻ അവളുടെ തൊട്ടടുത്ത് വന്നു നിന്നു. എനിക്ക് നിന്നോട് സംസാരിക്കണം. അതും പറഞ്ഞ് മുന്നോട്ട് നടന്നപ്പോൾ സംശയത്തോടെ അവളും അവൻ്റെ പിന്നാലെ ചെന്നു. ആരും വരാത്തൊരൊഴിഞ്ഞ കോണിലായി ജനലിൻ്റെ ഓരത്തായി അവൻ നിന്നു. തൊട്ടു പിറകിൽ അല്ലിയും. അല്ലി, ഞാനും ഗീതുവും തമ്മിലൊരു ബന്ധവുമില്ല. ഞാൻ അവളെ പറ്റി നിന്നോടെല്ലാം പറഞ്ഞത് കള്ളമായിരുന്നു. അവൾ എനിക്കെൻ്റെ അനിയത്തിയെ പോലെയാ. അവൻ അവളുടെ മുഖത്ത് നോക്കാതെ പറഞ്ഞു. അവൻ പറഞ്ഞതിൻ്റെ ഞെട്ടിൽ അവളുടെ കയ്യിൽ നിന്നും ബുക്ക് വരെ താഴേക്ക് ഊർന്നു വീണു. അവളുടെ കണ്ണുകൾ ചെറുതായി നിറഞ്ഞു. അപ്പോ എന്നെ പറ്റിക്കുമായിരുന്നോ? അവളുടെ ചോദ്യത്തിന് രാഹുൽ വീണ്ടും അവളിൽ നിന്നും മുഖം മാറ്റി. എൻ്റെ ഈശ്വര, ഞാൻ എന്ത് പറയും ഇവളോട്? അവൻ മനസ്സിൽ ആലോചിച്ചു. പിന്നെ എന്തോ ഒരു ബുദ്ധി കിട്ടിയ പോലെ മുഖത്ത് വിഷമഭാവം വരുത്തി. അല്ലി, എനിക്കിനി അധികം ആയുസില്ല. ഇന്നോ നാളെയോ എന്ന് വെച്ച് മരണം കാത്തു ജീവിക്കുന്ന ഒരാളാണ് ഞാൻ. ആ എന്നെ സ്നേഹിച്ച ജീവിതകാലം മുഴുവൻ നീ വിഷമിച്ച് നടക്കാൻ പാടില്ല. അതുകൊണ്ട് എന്നെ നീ മറക്കണം. നല്ലൊരാളെ ഭർത്താവായി സ്വീകരിക്കണം. ഒരു ഒറിജിനാലിറ്റിക്ക് വേണ്ടി കണ്ണൊക്കെ തുടച്ച് അതീവ വിഷമത്തോടെ അവൻ പറഞ്ഞു. എന്താ എന്താ ഏട്ടൻ പറയുന്നേ? ഏട്ടൻ എന്താ പറ്റിയേ? അവൾ പേടിയോടെ ചോദിച്ചു. എനിക്ക് എനിക്ക് ഹാർട്ടിന് അല്ല ലങ്സിന് പ്രശ്നമാണല്ലേ. അധിക നാൾ പിടിച്ചു നിൽക്കാൻ എന്നെ കൊണ്ടാവില്ല. അതിനുള്ളിൽ എൻ്റെ മരണം സംഭവിക്കും. അതിനു മുൻപ് എല്ലാവരുടെയും സന്തോഷം എനിക്ക് കാണണം. ഞാൻ കാരണം എല്ലാവരും സന്തോഷിക്കുന്നത് കണ്ടുകൊണ്ട് എനിക്ക് സന്തോഷത്തോടെ മരിക്കണം. ഇത്രയും പറഞ്ഞിട്ടും അല്ലിയുടെ വക പ്രതികരണമൊന്നുമില്ലാത്തത് കാരണം അവൻ പതിയെ അവളുടെ മുഖത്തേക്ക് ഏറുകണ്ണിട്ട് നോക്കി. അവൾ കയ്യും കെട്ടി നിൽപ്പാണ്. നേരത്തെ മുഖത്ത് കണ്ടിരുന്ന ഭയം ഇപ്പൊ കാണുന്നില്ല. അവൻ സംശയത്തോടെ അവളെ നോക്കി. കഴിഞ്ഞോ? അവൾ അതേ നിൽപ്പ് നിന്നുകൊണ്ട് ചോദിച്ചു. എന്ത്? അവനൊന്നും മനസ്സിലാവാതെ അവളോട് ചോദിച്ചു. അല്ല, കഥ പറഞ്ഞു കഴിഞ്ഞോന്ന്? അവളൊരു പരിഹാസത്തോടെ ചോദിച്ചു. അല്ലേ, നിനക്ക് ഞാൻ പറഞ്ഞതൊക്കെ വെറുമൊരു കഥയായിട്ടാണോ തോന്നിയത്? അതെ, ഞാനും ഒരുപാട് തവണ ആ സിനിമ കണ്ടിട്ടുണ്ട്. അതിൻ്റെ കഥ ചെറുതായെന്ന് മാറ്റി പറഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റാത്തവണ്ണം പൊട്ടിയൊന്നുമല്ല ഞാൻ. അതിൽ ഷാറൂഖ് ഖാൻ ഹാർട്ട് പ്രോബ്ലം, നിങ്ങളത് നൈസായിട്ട് ഒന്ന് മാറ്റി ലങ്സ് പ്രോബ്ലം ആക്കിയല്ലേ? ഇത് ഏക്കാത്ത സ്ഥിതിക്ക് അടുത്തത് നോക്കാലോ, ഞാൻ കേട്ടു നിൽക്കാം, അവൾ കലിപ്പിൽ പറഞ്ഞു. അവൾ പറഞ്ഞത് കേട്ട് അവനൊന്ന് ഇളിച്ച് കാണിച്ചുകൊണ്ട് ചോദിച്ചു. ഏറ്റില്ല അല്ലേ? ഇല്ല. അതും പറഞ്ഞ് അവൾ മുന്നോട്ട് നടക്കാനാഞ്ഞതും അവൻ അവളെ പിടിച്ച് തന്നിലേക്ക് അടുപ്പിച്ച് നിർത്തി. എന്തീ കാണിക്കുന്നേ, വിട്, അവൾ കുതറിക്കൊണ്ട് പറഞ്ഞു. അടങ്ങി നിൽക്കടി, അവൻ പറഞ്ഞപ്പോൾ അവളൊന്നടങ്ങി. അത് കണ്ടവൻ കൈവിട്ട് അവൻ്റെ മുഖം സീരിയസ് ആകുന്നത് അവൾ ശ്രദ്ധിച്ചു.
അല്ലി, എനിക്കിഷ്ടക്കേടൊന്നുമില്ല നിന്നോട്. മറിച്ച് നീ എന്നെ നോക്കി നിന്നപ്പോഴൊക്കെ നിന്നോടുള്ള എൻ്റെ ഇഷ്ടം കൂടിയിട്ടേ ഉള്ളൂ. അതിനിപ്പോഴും ഒരു മാറ്റവും വന്നിട്ടില്ല. പക്ഷേ നമ്മൾ ഒരുമിച്ച അത് നിന്റെ കുടുംബത്തിനോട് ഞാൻ കാണിക്കുന്ന നന്ദികേടായി പോകും എന്നൊരു തോന്നലായിരുന്നു എനിക്ക്. ഒന്നാമത്തെ കാര്യം, നിന്റെ അമ്മയ്ക്ക് എന്നെയും എൻ്റെ വീട്ടുകാരെയും ജാതിയുടെയും പണത്തിൻ്റെയും ഒക്കെ കാര്യം പറഞ്ഞ് കണ്ടൂടാ. അങ്ങനെയുള്ളപ്പോൾ ഞാനെങ്ങനെ ഒരു ആലോചനയുമായും അവിടേക്ക് വരും? നിന്റെ സമ്മതത്തോടെ നിന്നെ വിളിച്ചിറക്കി കൊണ്ടുപോകാൻ എനിക്കറിയാഞ്ഞിട്ടല്ല. പക്ഷെ അങ്ങനെ ചെയ്താൽ ഞാൻ പറഞ്ഞതുപോലെ അതൊരു നന്ദികേടായി പോകും. അച്ഛൻ മരിച്ചതോടെ ഒന്നുമില്ലാത്തവരായിപ്പോയി ഞങ്ങൾക്ക് തുണയായത് നിങ്ങളുടെ കുടുംബമാണ്. നിനക്കറിയാലോ അത്. കണ്ണൻ പോലും ഈ കാര്യം കേൾക്കുമ്പോൾ എന്നോട് ഇഷ്ടക്കേട് കാണിക്കും എന്ന് ഞാൻ വിചാരിച്ചത്. അതൊക്കെ കൊണ്ട ബന്ധം കൊണ്ട് എനിക്ക് മുറപ്പെണ്ണാണെങ്കിലും ജീവിതത്തിൽ എൻ്റെ ഒറ്റ സുഹൃത്തായ ഗീതുവിൻ്റെ സഹായം ഞാൻ ആവശ്യപ്പെടുന്നതും. അവൾ ആദ്യമൊന്നും സമ്മതിച്ചില്ലായിരുന്നു നിന്റെ മുൻപിൽ അങ്ങനെ അഭിനയിക്കാൻ. നിനക്ക് വിഷമമാകുമെന്ന് പറഞ്ഞു. പക്ഷേ നിന്നെ വിശ്വസിപ്പിക്കാൻ ഇതല്ലാതെ വേറൊരു വഴിയും ഞാൻ കണ്ടില്ലടാ. അവൻ പറഞ്ഞു നിർത്തിയപ്പോൾ അല്ലി നിറകണ്ണുകളോടെ കേട്ടതൊന്നും വിശ്വസിക്കാനാവാതെ അവനെ തന്നെ നോക്കി നിൽക്കുമായിരുന്നു. അത് കണ്ടവൻ തുടർന്നു. പക്ഷേ കണ്ണൻ നിന്റെ കാര്യമോർത്ത് നല്ല വിഷമത്തിലായിരുന്നു. അവൻ എന്നോടെല്ലാം ചോദിച്ചപ്പോൾ ഒക്കെയും ഞാൻ തുറന്നു പറഞ്ഞു. അപ്പോഴാണ് എന്നെ പോലും ഞെട്ടിച്ചുകൊണ്ട് കണ്ണൻ അത് പറയുന്നത്. എടാ, നിന്നേക്കാളും നല്ലൊരാളെ ഇനി അല്ലിക്ക് കിട്ടാൻ പോകുന്നില്ല. അമ്മായി എന്തെങ്കിലും മുടക്ക് കാണിച്ചാലും ബാക്കി ഞങ്ങളെല്ലാവരും ഈ കാര്യത്തിൽ നിങ്ങൾക്കൊപ്പം നിൽക്കും. അമ്മായിയെയും ഞാൻ പതുക്കെ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം. അവൻ അങ്ങനെ പറഞ്ഞപ്പോൾ എനിക്കെന്ത് സന്തോഷമായെന്നു അല്ലി. എനിക്ക് വേറൊരാളുടെയും സപ്പോർട്ട് കിട്ടിയില്ലെങ്കിലും അവൻ്റെ സമ്മതം മാത്രം മതിയായിരുന്നു. പലവട്ടം അവനോടിത് പറയാൻ ചെന്നെങ്കിലും അവനിതിനോട് താല്പര്യമില്ലെങ്കിലോ എന്നോർത്ത് മാത്രമാണ് ഞാൻ മൗനം പാലിച്ചത്. നല്ലൊരു ആലോചന വന്ന് നീ നല്ല രീതിയിൽ ജീവിക്കണമെന്നുള്ള ആഗ്രഹം മാത്രമായിരുന്നു മനസ്സിൽ. അതാണ് നിനക്ക് കല്യാണ ആലോചന വന്നിട്ട് പോലും ഞാൻ നിശബ്ദനായത്. ഇനി എത്ര ആലോചന വന്നെന്ന് പറഞ്ഞാലും ആരൊക്കെ സമ്മതിച്ചാലും ഇല്ലെങ്കിലും ഈ അല്ലിയുടെ കഴുത്തിലൊരു താലി വീഴുന്നുണ്ടെങ്കിൽ അത് ഏട്ടൻ്റെ കൈകൊണ്ട് തന്നെയാകണം. കണ്ണീരോടെ അത്രമാത്രം പറഞ്ഞുകൊണ്ട് അവൾ താഴേക്ക് ഓടിയിറങ്ങി. അവൻ അവൾ പോയ വഴിയെ നോക്കി നിന്നു. അന്ന് പാചകം ഏറ്റെടുത്തത് കണ്ണനായിരുന്നു. അവനെ ഒറ്റക്കാക്കാതിരിക്കാനായി വേണിയും അവൻ്റെ ഒപ്പം അടുക്കളയിൽ കയറിയെങ്കിലും അവൻ അവളെ കൊണ്ട് ജോലിയൊന്നും ചെയ്യിപ്പിക്കാതെ ഒരിടത്തിരുത്തി. പല കാര്യങ്ങളെ പറ്റിയും സംസാരിച്ചുകൊണ്ട് ഓരോ ജോലികളായി ചെയ്യുന്ന കണ്ണനെ അവൾ ഒരു പുഞ്ചിരിയോടെ നോക്കിയിരുന്നു. ഉച്ചയൂണ് കഴിഞ്ഞപ്പോൾ അല്ലിയും അവിടേക്കെത്തി. അവർ മൂന്നുപേരും സംസാരിച്ചിരിക്കുമ്പോഴാണ് കണ്ണനെ വിളിക്കാനായി രാഹുൽ അവിടേക്ക് എത്തിയത്. എടാ, ഞാൻ റെഡിയായി വരാം, അതും പറഞ്ഞ് കണ്ണൻ എഴുന്നേറ്റു.
എവിടേക്ക് കണ്ണേട്ടാ? വേണി ചോദിച്ചു. ഒന്ന് പുറത്തു പോകണം കൃഷ്ണ, വർക്കിന്റെ കാര്യത്തിനാ, പെട്ടെന്നെത്താം. അവൻ പറഞ്ഞുകൊണ്ട് തിരിഞ്ഞപ്പോൾ കാണുന്നത് രാഹുലും അല്ലിയും പരസ്പരം കണ്ണുകൾ കൊണ്ട് കഥ പറയുന്നതാണ്. അവൻ ചിരിച്ചുകൊണ്ട് വേണി അത് കാണിച്ചു കൊടുത്തു. ചുറ്റുമുള്ളതൊന്നും അറിയാതെ മറ്റൊന്നിനെ പറ്റിയും ആലോചിക്കാതെ അവർ അവരുടേതായ ലോകത്താണെന്ന് തോന്നി വേണിക്ക്. ഒപ്പം അല്ലിയുടെ മുഖത്ത് തെളിഞ്ഞു നിൽക്കുന്ന പുഞ്ചിരി തങ്ങി നിൽക്കുന്ന സന്തോഷവും കാണുകെ അവളുടെ മനസ്സും നിറഞ്ഞു. അതേ ചിന്ത തന്നെയായിരുന്നു കണ്ണന്റെ മനസ്സിലും. എന്തുവാടേ രണ്ടൂടെ കഥകളി കളിക്കുന്നു? കണ്ണൻ കളിയാക്കിക്കൊണ്ട് ചോദിച്ചു. അതിനവർ രണ്ടാളും ഒന്ന് ഇളിച്ചു കാണിച്ചു. അത് കണ്ട് ചിരിച്ചുകൊണ്ട് കണ്ണൻ റൂമിലേക്ക് പോയി. അവർ സംസാരിച്ചു നിൽക്കുന്ന സമയം കൊണ്ട് കണ്ണൻ ഒരുങ്ങി വന്ന് അവരോട് യാത്ര പറഞ്ഞ് കണ്ണനും രാഹുലും പുറത്തേക്ക് പോയി. പിന്നെ എന്താ രാഹുലേട്ടൻ പറഞ്ഞേ? നീ കൂടുതലൊന്നും എന്നോട് പറഞ്ഞില്ലല്ലോ. പടിയിലേക്കിരുന്നു കൊണ്ട് വേണി അല്ലിയോട് ചോദിച്ചപ്പോൾ അവളൊരു നിറപുഞ്ചിരി വേണിക്ക് നൽകിക്കൊണ്ട് അവളുടെ ഒപ്പം ഇരുന്നു. ഗീതുവിൻ്റെ കാര്യമേട്ടൻ വെറുതെ പറഞ്ഞതായിരുന്നു വേണി. വേണിയുടെ ഞെട്ടൽ കാണാനായി അവൾ പറഞ്ഞു. എന്നാൽ വേണി ചിരിച്ചതല്ലാതെ അവളുടെ മുഖത്ത് ഞെട്ടലൊന്നും ഉണ്ടായില്ല. എന്താ വേണി നീ ഞെട്ടാത്തത്? അവളുടെ മുഖഭാവം കണ്ട അല്ലി ചോദിച്ചു. ഞാനെന്തിനാ പെണ്ണെ ഞെട്ടുന്നത്? ഞാനിത് കഴിഞ്ഞ ദിവസം തന്നെ അറിഞ്ഞതാ. വേണി കണ്ണുറുക്കെ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അതെങ്ങനെ? വേണി കണ്ണനുമായി സംസാരിച്ചതൊക്കെയും അല്ലിയോട് പറഞ്ഞു. ഞാനിപ്പോൾ എത്ര സന്തോഷത്തിലാണെന്ന് അറിയുമോ വേണി നിനക്ക്? എനിക്ക് പറയാൻ വാക്കുകളില്ല. ഒരുപാട് സ്വപ്നം കണ്ടതാ ഏട്ടൻ എന്നെ ഇഷ്ടപ്പെടുന്നത്, ഞങ്ങൾ ഒരുമിക്കുന്നത്. ഒത്തിരി ആഗ്രഹിച്ചതാ ഞാൻ ഏട്ടനെ. ആ സന്തോഷം നിന്റെ മുഖത്ത് കാണാനുണ്ടല്ലേ? അത് തന്നെയായിരുന്നു എനിക്കും വേണ്ടത്. നീ എപ്പോഴും ഇങ്ങനെ ചിരിച്ചു കണ്ടാൽ മതി എനിക്ക്. അവളുടെ കവളിൽ തഴുകിക്കൊണ്ട് വേണി പറഞ്ഞു. ഇതേ സമയം ഓഫീസിൽ നിന്ന് ചെയ്യാനുണ്ടായിരുന്ന വർക്ക് ചെയ്തുകൊണ്ടിരിക്കുവായിരുന്നു കണ്ണൻ. ഒപ്പം രാഹുലും. അവധി ദിവസമായതിനാൽ വേറെ സ്റ്റാഫൊന്നും തന്നെ ഇല്ലായിരുന്നു അന്ന്. അത്യാവശ്യം ചെയ്യേണ്ട ജോലിയും ചെയ്ത് അടുത്ത വർക്കിംഗ് ഡേയിൽ നടത്തേണ്ട മീറ്റിങ്ങിൻ്റെ ഡീറ്റെയിൽസും ചെക്ക് ചെയ്ത് അവർ ക്യാബിൽ പൂട്ടിയിറങ്ങി. അപ്പോഴാണ് കണ്ണനൊരു ഫോൺ കോൾ വരുന്നത്. അവൻ അതെടുത്ത് നോക്കി. വേണിയുടെ അമ്മായിയാണ്. അവനൊരു സംശയത്തോടെ അത് അറ്റൻഡ് ചെയ്തു. ഹലോ മോനെ, ഞാൻ വേണിയുടെ അമ്മായിയാണ്. മനസ്സിലായി അമ്മായി, എന്തേ വിളിച്ചത്? എന്തെങ്കിലും പ്രശ്നം? പുറത്തേക്ക് നടന്നുകൊണ്ട് അവൻ ചോദിച്ചു. ഏയ് പ്രശ്നമൊന്നുമല്ല, എനിക്ക് മോനോടൊന്ന് സംസാരിക്കണം നേരിട്ട്. ഇവിടെ രഞ്ജുവും അച്ഛനും നാളെയേ വരൂ. മോനിവിടെ വരെ ഒന്ന് വരാൻ പറ്റുമോ? അതിനെന്താ അമ്മായി, ഞാനൊരു പതിനഞ്ച് മിനിറ്റിനുള്ളിൽ എത്താം. ശരി, പിന്നെ മോനെ നീ ഇങ്ങോട്ട് വരുന്നത് തൽക്കാലം വേണി മോളോട് പറയണ്ട. ശരി അമ്മായി. എന്താടാ കാര്യം? രാഹുൽ അവൻ്റെ സംസാരം കേട്ട് ചോദിച്ചു. കണ്ണൻ അമ്മായി വിളിച്ചിട്ട് ചെല്ലാൻ പറഞ്ഞതും വേണിയോട് പറയണ്ട എന്ന് പറഞ്ഞതും അവനോട് പറഞ്ഞു. ഉം, നീ എന്തായാലും ചെല്ല്. പിന്നെ വേണിക്ക് വിഷമാകുന്ന എന്തെങ്കിലും കാര്യമായിരിക്കും, അതായിരിക്കും അമ്മായി അവളോട് പറയണ്ട എന്ന് പറഞ്ഞത്. എല്ലാം കേട്ടിട്ട് രാഹുൽ പറഞ്ഞു.
കണ്ണനൊന്ന് മൂളി. കണ്ണ, ഞാനും വരാം നിന്റെ കൂടെ. ഏയ് വേണ്ടടാ, ഞാൻ തനിയെ പൊക്കോളാം, നീ പൊക്കോ. പിന്നെ ഇപ്പോഴേ വീട്ടിലേക്ക് ചെല്ലണ്ട കേട്ടോ, നമ്മൾ രണ്ടുപേരും ഒരുമിച്ചല്ലേ ഇറങ്ങിയത്. അപ്പൊ തിരിച്ച് നീ മാത്രമായി ചെന്നാ പിന്നെ വേണിക്ക് ടെൻഷനായാലോ? കണ്ണൻ കാറിലേക്ക് കയറിക്കൊണ്ട് പറഞ്ഞു. ഉം ശരി, എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിക്ക് നീ. അത് പറഞ്ഞ് രാഹുൽ അവൻ്റെ ബൈക്കിൻ്റെ അടുത്തേക്ക് നടന്നു. കണ്ണൻ കാർ സ്റ്റാർട്ടാക്കി മുന്നോട്ട് പോയതും രാഹുലും അവിടെ നിന്ന് തിരിച്ചു. ഇടയ്ക്ക് വെച്ച് വഴി തെറ്റിയെങ്കിലും വേണി വഴി പറഞ്ഞിട്ടുള്ള ഓർമ്മയിൽ കണ്ണൻ്റെ കാർ വേണിയുടെ തറവാടിൻ്റെ ഗേറ്റ് കടന്നു ചെന്നു. അവൻ ഡോറ് തുറന്ന് പുറത്തേക്കിറങ്ങി. മുറ്റത്തൊന്നും ആരുമില്ല. മുറ്റത്ത് നടുക്കായി ഒരു തുളസിത്തറ, കുറച്ചു മാറി ഒരു മാവും പേരയും അങ്ങനെ കുറേ മരങ്ങളും നിൽപ്പുണ്ട്. അവൻ മുന്നോട്ട് ചെന്ന് കോളിംഗ് ബെല്ലടിച്ചു. എന്നിട്ട് ചുറ്റിനും നോക്കി നിന്നു. അപ്പോഴാണ് കുറച്ചു ദൂരെ തെക്ക് വശത്തായി രണ്ട് കുഴിമാടങ്ങൾ അവൻ കാണുന്നത്. അതിനു മുൻപിൽ വിളക്ക് വെക്കാറുണ്ടെന്ന് അവന് മനസ്സിലായി. കൃഷ്ണയുടെ അച്ഛനും അമ്മയും അവൻ മനസ്സിലാലോചിച്ചു. വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ട് അവൻ മുന്നോട്ട് നോക്കി. അമ്മായിയാണ്. അകത്തേക്ക് വാ മോനെ. കണ്ണൻ അവരെ നോക്കി ചിരിച്ചുകൊണ്ട് അകത്തേക്ക് കയറി. ഹാളിൽ കയറി അമ്മായി അവനോട് ഇരിക്കാൻ പറഞ്ഞു. അവൻ അവിടെ ഇരുന്നു കൊണ്ട് മുന്നിൽ കാണുന്ന ഷോക്കേഴ്സിലേക്ക് നോക്കി. മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും ഫോട്ടോയ്ക്കൊപ്പം രണ്ട് ഫോട്ടോ കൂടി പൂമാല ഇട്ട് വെച്ചിട്ടുണ്ട്. ഒറ്റ നോട്ടത്തിൽ തന്നെ വേണിയുടെ അച്ഛനാണെന്ന് പറയുന്ന ഒരാള്. വേണിമോളുടെ അച്ഛനും അമ്മയുമാണ് കണ്ണാ. അവർ എഴുന്നേറ്റ് ആ ഷെൽഫിൻ്റെ അടുത്തേക്ക് ചെന്ന് ആ ഫോട്ടോസ് രണ്ടും കയ്യിലെടുത്തു. കൃഷ്ണ അച്ഛൻകുട്ടിയായിരുന്നു അല്ലേ അമ്മായി? അച്ഛനെ പോലെ തന്നെയാണ് അവളും. മുഖത്തിനൊരേ ആകൃതി, ചിരിയും ഒരുപോലെ. പക്ഷേ കണ്ണും നിറവും മുടിയുമൊക്കെ അമ്മയെ പോലെയല്ലേ? അച്ഛനെയും അമ്മയെയും മാറി മാറി നോക്കിക്കൊണ്ട് കണ്ണൻ ചോദിച്ചു. അത് കേട്ട് അവരൊന്ന് ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, അതേ മോനെ, അവൾ അച്ഛൻകുട്ടി തന്നെയാ. അച്ഛനെ പോലെ ശുദ്ധ സ്വഭാവമാ അവൾക്കും. അമ്മയുടെ കഴിവാണ് നൃത്തത്തിൽ അവൾക്ക് കിട്ടിയിരിക്കുന്നത്. അമ്മായി എന്താ കാണണമെന്ന് പറഞ്ഞത്? എന്തോ പറയാനുണ്ടെന്ന് പറഞ്ഞിരുന്നല്ലോ. അവൻ ഫോട്ടോ തിരികെ വെച്ചിട്ട് ചോദിച്ചു. വേണിക്ക് മൂന്ന് വയസ്സുള്ളപ്പോഴാ ഏട്ടനും ഏട്ടത്തിയും ഞങ്ങളെയൊക്കെ വിട്ടു പോകുന്നത്. കണ്ണനെ അറിയായിരിക്കുമല്ലോ അത്. എൻ്റെ കല്യാണം കഴിഞ്ഞ് ഞാനും എൻ്റെ ഭർത്താവും അയാളുടെ വീട്ടിലായിരുന്നു. ഇവിടെ നിന്ന് കുറച്ചു ദൂരം പോയാൽ മതി. അച്ഛൻ മരിച്ചു കഴിഞ്ഞ് അമ്മ ഒറ്റയ്ക്ക് കഷ്ടപ്പെട്ട എന്നെയും ഏട്ടനെയും വളർത്തിയത്. ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളും വളരെ ശ്രദ്ധയോടെ ചെയ്തിരുന്ന അമ്മയ്ക്ക് എൻ്റെ വിവാഹാലോചനയിൽ മാത്രമാണ് അബദ്ധം പറ്റിയത്. നല്ല പിള്ളൻ ചമഞ്ഞ അമ്മയ്ക്ക് മുൻപിൽ സൽസ്വഭാവിയായ ചെറുപ്പക്കാരനായി ബാലഗോപാൽ തകർത്ത് അഭിനയിച്ചപ്പോൾ സ്വന്തം മകളെ കൈപ്പിടിച്ചു കൊടുക്കാൻ ഇതിലും നല്ലവനില്ലെന്ന് തോന്നിയിട്ടാകണം കല്യാണപ്രായമായപ്പോഴും എൻ്റെയും അയാളുടെയും കല്യാണം നടത്തിയത്. ആദ്യമൊക്കെ നല്ലൊരു ഭർത്താവായിരുന്നു അയാൾ. എൻ്റെ ജീവിതം സന്തോഷത്തിലാണ് മുന്നോട്ട് പോയത്. പക്ഷെ കുറച്ചുനാൾ കഴിഞ്ഞപ്പോൾ അയാളുടെ സ്വഭാവം മാറി തുടങ്ങി. അയാളുടെ ആവശ്യങ്ങൾ തീർക്കാനുള്ള ഉപകരണം മാത്രമായി ഞാൻ. ആ സമയത്താണ് ഞാൻ ഗർഭിണിയാകുന്നത്. എൻ്റെ ജീവിതത്തിൽ വേദനകളുടെ ഇടയിലേക്ക് സന്തോഷം കടന്നു വന്ന സമയമായിരുന്നു അത്. അപ്പോഴേക്കും ഏട്ടൻ ജാനകി ഏട്ടത്തിയുമായി വിവാഹം കഴിച്ചിരുന്നു. ഏട്ടത്തി ഒറ്റ മോളാണ്. നല്ല സ്വഭാവം, വെറും പാവമായിരുന്നു. എന്നെയും വലിയ കാര്യമായിരുന്നു.
അങ്ങനെ എൻ്റെ കാത്തിരിപ്പിന് വിരാമമിട്ടുകൊണ്ട് എൻ്റെ പ്രസവ നാളടുത്തു. ഞാൻ രഞ്ജുവിനെ പ്രസവിച്ചു. പിന്നെ അങ്ങോട്ട് അവനായി എൻ്റെ ലോകം. അവൻ്റെ അച്ഛൻ പിന്നെയും പഴയ പോലെ എന്നോട് ഉപദ്രവകരമായി പെരുമാറാൻ തുടങ്ങി. രഞ്ജുവിനെ ഓർത്ത് ഞാൻ ആരോടൊന്നും പറഞ്ഞിരുന്നില്ല. അത് ഞാൻ ചെയ്ത തെറ്റ്. പക്ഷെ രഞ്ജു വളരും തോറും എൻ്റെ പ്രതീക്ഷകളെല്ലാം തന്നെ അസ്തമിച്ചു. എന്നിൽ നിന്നും അവനെ അകറ്റി തെറ്റ് പഠിപ്പിച്ചു കൊടുക്കുകയാണ് അവൻ്റെ അച്ഛൻ ചെയ്തത്. വർഷങ്ങൾക്ക് ശേഷം വേണിമോൾ ജനിച്ചു. വീണ്ടും സന്തോഷത്തിൻ്റെ ദിവസങ്ങൾ. പക്ഷെ ആ സന്തോഷം കെട്ടടങ്ങാൻ അധിക സമയം വേണ്ടി വന്നില്ല.